എൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ അനുഭവിച്ച വലിയൊരു പ്രശ്നം ഖരം, അധികരം, മൃദു, ഘോഷം എന്നൊക്കെ പറയുന്ന മലയാളത്തിലെ വ്യഞ്ജനങ്ങളുണ്ടല്ലോ, അതെങ്ങനെയാണ് പറയാ? അപ്പോൾ പല മാഷന്മാരും പലതരത്തിലാണ്. കാക്ക ഗംഗാങ്ങ എന്നൊക്കെയായിരുന്നു എൻ്റെ മാഷിനെ പഠിപ്പിച്ചിരുന്നത്. കാക്ക ഗംഗാങ്ങ, ചാച്ച ജഞ്ചാഞ്ഞ, അത് കുട്ടികൾക്ക് ഈണത്തിൽ കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു രീതിയിൽ അങ്ങ് ചൊല്ലാണ്. വേറെ ചില സ്ഥലത്ത് കായ്ക്ക ഗായിക അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. മഷീന്റെ ഷാണോ അല്ലെങ്കിൽ പശേന്റെ ഷാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ നിയതമായിട്ടുള്ള രൂപം? ഇത് മനസ്സിലാക്കാൻ എന്താ ചെയ്യേണ്ടത്? അത് എന്നെ ബാധിച്ച എൻ്റെ ഒരു വലിയ പ്രശ്നമായിരുന്നു. ഇങ്ങനെ ഞാൻ എഴുതാനും ഞാൻ സംസാരിക്കാനും ഗൗരവമായിട്ട് തുടങ്ങിയപ്പോൾ ഭാഷയിൽ എന്നെ ബുദ്ധിമുട്ടിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ കണ്ടെത്തിയ പരിഹാരം നിങ്ങളോട് പറയാണ്. അല്ലാതെ ഇതൊരു മലയാളത്തിലൊരു വ്യാകരണ പണ്ഡിതൻ പറയുകയാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അപ്പൊ മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്, നമുക്കിപ്പം ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തുള്ള, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ചൊവ്വയിൽ പോയത്, അല്ലെങ്കിൽ ചന്ദ്രനിൽ പോയതൊക്കെയാണ് നമ്മൾ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം അവന്റെ ഭാഷയാണ്, അല്ലെങ്കിൽ അവളുടെ ഭാഷയാണ്. ഭാഷയില്ലായിരുന്നെങ്കിൽ നമുക്ക് ചരിത്രമില്ല, ഭാഷയില്ലെങ്കിൽ നമുക്ക് ശാസ്ത്രമില്ല, അറിവുകളില്ല, ഒന്നുമില്ല. വി ഗോർഡൻ ചൈൽഡിന്റെ ഒരു പുസ്തകത്തുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് സൊസൈറ്റി ആൻഡ് നോളജ് എന്നാണ്. വളരെ ഭാഷയെക്കുറിച്ചും നമ്മുടെ ജ്ഞാനസമ്പാദന രീതിയെക്കുറിച്ചൊക്കെ വളരെ അടിസ്ഥാനപരമായിട്ടൊരു കൃതിയാണിത്. പലരും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഒരുപാട് എഡിഷൻസ് ഒക്കെ വന്നിരിക്കുന്ന ഒരു കൃതിയാണ്. അതിൽ മനുഷ്യന്റെ ജ്ഞാനസമ്പാദന രീതി എങ്ങനെയാണ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പൂച്ച എലിയെ പിടിക്കുന്നു. പൂച്ച എലിയെ പിടിക്കാൻ വേണ്ടി പൂച്ചയ്ക്ക് കോളേജിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, സ്കൂളിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. പൂച്ച വരുന്ന സമയത്ത് ഓടി രക്ഷപ്പെടാൻ എലിക്കും സ്കൂളിൽ പോകേണ്ട കാര്യമില്ല. അത് ജൈവികമായിട്ടുള്ളൊരു അറിവാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, എലി രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്ന സമയത്ത് ഒരു എലി ഇടതുവശത്തേക്ക് ഒരു ചെറിയ പിന്നെ മാളം കണ്ടിട്ട്, അല്ലെങ്കിൽ വേലിനിടയിൽ കൂടെ ഒരു നൂണ്ടു പോകാനുള്ള ഒരു മാളം കണ്ടിട്ട് ഒരു എലി രക്ഷപ്പെട്ടു നിൽക്കുക. അങ്ങനെ രക്ഷപ്പെട്ട ഒരു ജ്ഞാനം എലിക്ക് അതിന്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എട്ടുകാലി വല നെയ്യും, അത് അതിന്റെ ജൈവികമായിട്ടുള്ള അതിന്റെ DNA-യിലുള്ള ഒരു പ്രത്യേകത കൊണ്ട് അത് വല നെയ്തുകൊണ്ടിരിക്കും. പക്ഷെ വല നെയ്യുന്ന വെച്ചാൽ നമ്മളെ പോലെ വീടുണ്ടാക്കുന്ന പോലെ അതിന്റെ പുതിയ പുതിയ ഡിസൈൻ വീട്ടിലുണ്ടാക്കാൻ അതിന് പറ്റില്ല. 100 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ വല തന്നെയായിരിക്കും ഇപ്പോഴും അത് ഉണ്ടാക്കുക. മനുഷ്യന്റെ ജ്ഞാനം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന, ഒരു സമൂഹത്തിൽ നിന്ന് മറ്റൊരു സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ജ്ഞാനമാണ്. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ച ഓരോ കാര്യങ്ങളും നൂറുകണക്കിന് വർഷം തുടർച്ചയായിട്ട് ജനസമൂഹങ്ങൾ കൈമാറി കൈമാറിയായിരിക്കും കണ്ടുപിടിച്ചത്. അതിന്റെ വലിയൊരു അപകടം എന്ന് വെച്ചാൽ, മനുഷ്യന്റെ കുട്ടിയെ ഇന്ന് 20-ാം 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ കുട്ടിയെ പ്രസവിച്ച ഉടനെ തന്നെ ഒരു കാട്ടുകൊണ്ടിട്ട് നോക്കിയാൽ, ആ കാട്ടുകൊണ്ടിട്ടാൽ ഇത്രയേറെ വാർത്താവിനിമയ സംവിധാനങ്ങളും മൊബൈലും എല്ലാം ഉപയോഗിക്കുന്ന ഒരു കുട്ടി സ്വന്തമായിട്ട് ഒരു തീപ്പെട്ടി പോലും കണ്ടുപിടിക്കില്ല. അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചെറിയ ജ്ഞാനം പോലും ആ കുട്ടിക്ക് ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരേണ്ടതാണ്. ഇതാണ് ഭാഷയുടെ പ്രസക്തി എന്ന് പറയുന്നത്, ഇതാണ് ഭാഷയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതാണ് ഇങ്ങനെ കൈമാറി വരാൻ നമുക്ക് ഭാഷ അത്യാവശ്യമാണ്. അപ്പൊ ഭാഷ എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും അത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് മനുഷ്യനൊരു ഓടക്കുഴലായിട്ട് മാറുക ചെയ്യുന്നത്, അല്ലെങ്കിൽ മനുഷ്യനൊരു ഹാർമോണിയമായിട്ട് മാറുക ചെയ്യുന്നത്, ഒരു സംഗീത ഉപകരണമായിട്ട് മാറുക ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ ഭാഷ ഉപയോഗിക്കാൻ വേണ്ടി, വർത്തമാനം പറയാൻ വേണ്ടി നമുക്ക് മാത്രം പ്രത്യേക അവയവമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാനും അല്ലെങ്കിൽ മറ്റെല്ലാ ജീവികൾക്കും ശബ്ദം ഉണ്ടാക്കാനും ശബ്ദം കേൾക്കാനും ഒക്കെയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള അവയവം മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ ആ അവയവം ഉപയോഗിച്ചിട്ട് മറ്റ് ജന്തുക്കളൊന്നും ചെയ്യാത്ത രീതിയിൽ ഇത്ര സങ്കീർണമായിട്ടുള്ള ഒരു ഭാഷയുടെ അതിന്റെ ഉച്ചാരണവും അതിന്റെ എന്താ വ്യവഹാര രൂപങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഒച്ചയുണ്ടാക്കുന്ന ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന നമ്മുടെ ഈ ഒരു യന്ത്രമുണ്ടല്ലോ, വായും മൂക്കൊക്കെ അടങ്ങിയ, അതിനെ പൊത്തിപ്പിടിച്ചും അതിനെ തുറന്നു വിട്ടും ഉണ്ടാക്കുന്ന ഒരു മനോഹരമായ മ്യൂസിക്കാണ് ഭാഷ എന്ന് പറയുന്നത്. ഞാനിപ്പോ പുസ്തകം എന്ന് പറയുമ്പോൾ ഞാൻ ഈ അന്തരീക്ഷത്തിലൊരു വൈബ്രേഷൻ ഉണ്ടാക്കുന്നു. ആ വൈബ്രേഷൻ മറ്റൊരാളുടെ കർണപുടങ്ങളിൽ പതിക്കുന്നു. അയാളുടെ കർണപുടങ്ങളും അതേപോലെ വൈബ്രേറ്റ് ചെയ്യുന്നു. ആ മെസ്സേജ് അയാളുടെ തലച്ചോറിന് കിട്ടുന്നു. തലച്ചോറിന് കിട്ടുമ്പോൾ അയാൾ നേരത്തെ പിന്നെ ആർജിച്ചു വെച്ചിരിക്കുന്ന ജ്ഞാനത്തിൽ നിന്ന് ഈ ശബ്ദത്തിന്റെ അർത്ഥം ഇന്നതാണ് എന്ന് പുസ്തകത്തിലേക്ക് അന്വയിക്കുന്നു. അപ്പോൾ പുസ്തകം എന്ന് പറയുന്ന ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ആ ആശയത്തെ എനിക്ക് നിങ്ങൾക്ക് തരാൻ യാതൊരു വഴിയില്ല. എനിക്ക് ആകെ ചെയ്യാവുന്നത് ഒരു വൈബ്രേഷൻ ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ. ആ വൈബ്രേഷനെ നിങ്ങളിലേക്ക് എത്തിച്ച് അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ തലച്ചോറ് ഡീകോഡ് ചെയ്തെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് പുസ്തകമാണെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ഞാനിപ്പോ കാ എന്ന് പറയുന്ന സമയത്ത് സാധാരണ നമ്മളൊക്കെ വിചാരിക്കുക കാ എന്ന് പറയുന്നത് ഒരു അക്ഷരമാണെന്നാണ്. യഥാർത്ഥത്തിൽ കാ എന്ന് പറയുന്ന ഒരു അക്ഷരമല്ല, രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേർന്നാണ്. കാരണം ക്ക് എന്ന് പറയുന്ന ഒരു വ്യഞ്ജനവും ആ എന്ന് പറയുന്ന ഒരു സ്വരവും, അങ്ങനെ ഒരു വ്യഞ്ജനവും ഒരു സ്വരവും കൂടെ കൂടിച്ചേർന്ന് ഉണ്ടാവുന്ന ഒരു ശബ്ദമാണ് ക എന്ന് പറയുന്നത്. അങ്ങനെ ക എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ദീർഘം കാ എന്ന് പറഞ്ഞ് ദീർഘിച്ചു. പിന്നെ വീണ്ടും രണ്ട് കാ, അപ്പൊ കാക്ക എന്ന് വന്നു. അങ്ങനെ കാക്ക എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വസ്തുവിന്റെ ഒരു ജീവിയുടെ ഒരു ചിത്രം കിട്ടുന്നു. കാക്ക പറന്നുപോയി എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും കുറച്ച് ശബ്ദം ഉണ്ടാക്കുന്നു. ആ ശബ്ദം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും കുറച്ചുകൂടെ വ്യക്തമായ ഒരു ആശയം കിട്ടുന്നു. ഒരു വർണ്ണം, ആ വർണ്ണം ചേർത്ത് വർണ്ണങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു അക്ഷരം, ആ അക്ഷരങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു പദം, അങ്ങനെ കുറെ പദങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു വാക്യം, ഇങ്ങനെ നേരത്തെ നമ്മുടെ ശരീരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഏറ്റവും ചെറിയ യൂണിറ്റും ഏറ്റവും വലിയ യൂണിറ്റുമായിട്ട് ഏതൊരു ശാസ്ത്രീയമായ പഠനം പോലെ തന്നെ ഭാഷയുടെ പഠനവും ഇതേ തരത്തിലാണ് നടക്കുന്നത് എന്നർത്ഥം.